ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഈ വർഷത്തെ ആദ്യത്തെ നോമ്പിൻ്റെ വീഡിയോ ആണ്. എൻ്റെ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും എല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മടിക്കല്ലേ. നിങ്ങൾക്ക് വിശദമായിട്ട് കമൻ്റൊന്നും എഴുതാനുള്ള ടൈമൊന്നും ഇല്ലയെന്ന് എനിക്കറിയാം. എങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ട് എന്നതിന് തെളിവായിട്ട് എനിക്കൊരു സ്മൈലിയെങ്കിലും തന്നാൽ മതി. കാരണം നിങ്ങളുടെ ആ ഒരു കമൻറ്റ് കാണുമ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്. കുറ്റവും കുറവൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് ക്ഷമിക്കണേ. രാവിലത്തെ അത്താഴം തൊട്ട് നോമ്പ് തുറ വരെയുള്ള ഞങ്ങളുടെ ലളിതമായ, എന്താ പറയുക, സിമ്പിൾ ആൻഡ് ഹമ്പിൾ നോമ്പ് വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ ഒരു മൂന്നേ മുക്കാലിന് എണീറ്റിട്ടുണ്ടായിരുന്നു. പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രഷ് ആവാനൊക്കെ വേണ്ടി വരും. പിന്നെ നാല് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാനായിട്ട് പിന്നെ അപ്പോഴാണ് കിച്ചണിലേക്ക് കയറുക. ആ സമയത്ത് ബാക്കിയുള്ളവർ ഓരോരുത്തരായിട്ട് എണീറ്റ് വരും. അഞ്ച് ഇരുപത്തിരണ്ടിനാണ് കേട്ടോ ഇവിടെ ബാങ്ക്. അതിനു മുമ്പായിട്ട് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിയും. പിന്നെ നമ്മൾ നിസ്കാരവും ഓതലൊക്കെയാണ്. പിന്നെ ഒരു ആറരയൊക്കെ ആകുമ്പോഴേക്കും കുറച്ച് സമയം ഒന്ന് കിടക്കും. അതുവരേക്കും ഓതും കേട്ടോ. ഒരു ഖത്തം പൂർത്തിയാക്കണമെന്നാണ് ആഗ്രഹം. അപ്പോൾ നോമ്പിന് ഇൻഷാ അല്ലാഹ് നമ്മളൊരു ഇരുപത് പേജ് വെച്ച് ഡെയിലി ഓതിക്കഴിഞ്ഞാൽ ഖുർആൻ ഫിനിഷ് ആവും. എന്നിട്ട് നമ്മൾ ആറരയൊക്കെ ആകുമ്പോഴേക്കും കിടക്കും. പിന്നെ വീണ്ടും എട്ട് മണിക്ക് എണീക്കണം. അപ്പോഴേക്ക് ഇക്ക സ്റ്റാൻഡിലേക്ക് പോകാനാവും. പിന്നെ നമ്മുടെ ക്ലീനിങ് പണികളൊക്കെയാണ്. ഇന്നിപ്പോൾ ദാ ഇവിടെ മഴയൊക്കെ പെയ്തിട്ട് മുറ്റമൊക്കെ ആകെ നാശമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കലാണ്. കുറച്ചധികം സമയമെടുത്തു ഇതൊക്കെ ഒന്ന് അടിച്ചു വാരി കത്തിക്കാനുള്ള സ്ഥലത്തേക്ക് മാറ്റിയപ്പോഴേക്കും. പിന്നെ നനഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉടനെ ഒന്നും കത്തുന്നൊന്നും പ്രതീക്ഷയൊന്നുമില്ല. എന്നിട്ട് ഇതാ കോഴികളൊക്കെ ഒന്ന് തുറന്നു വിടലാണ്. പാവമല്ലേ, ഇവരെ രാവിലെ തന്നെ തുറന്നു വിട്ടേക്കാം, സ്വാതന്ത്ര്യം കൊടുത്തേക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് തുറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അടിച്ചു വാരി കൂട്ടിയതൊക്കെ ഇവർ ചിക്കി മാന്തി പരത്തി ഇട്ടുതരും. അതുകൊണ്ടാണ് കേട്ടോ അത് അടിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം തുറന്നു വിടുന്നത്. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മളെ രാവിലത്തെ വിശേഷങ്ങൾ. അത് കഴിഞ്ഞാൽ പിന്നെ വീടൊക്കെ അടിച്ചു വാരൽ, വീട് തുടയ്ക്കലുണ്ടെങ്കിൽ അത് ചെയ്യുക. പിന്നെ തുണികളൊക്കെ അലക്കിയിട്ട് വിരിച്ചിടുക. നേരത്തെ ഉണങ്ങി കിട്ടിയ തുണികളൊക്കെ മടക്കി കബോർഡിൽ എടുത്ത് വെക്കുക. പിന്നെ നാളത്തേക്കുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പ്രീ പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക. ഇതൊക്കെയാണ് കേട്ടോ പിന്നത്തെ പണികൾ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഓതാനായിട്ടിരിക്കും. അപ്പോൾ ഓതൽ ഇതിനിടയിൽ കൂടി നടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് പൂർത്തിയാക്കണമല്ലോ എന്ന ലക്ഷ്യമുള്ളതുകൊണ്ട് അതെന്തായാലും അതിൻ്റെ ഇടയിൽ കൂടി നടക്കുന്നുണ്ട്. പിന്നെ ഒരു ഈവനിങ് ആകുമ്പോൾ ഒരു നാല് മണിക്കൊക്കെയാണ് കേട്ടോ പിന്നെ കിച്ചണിലേക്ക് വരുന്നത്, കുക്കിങ്ങിനായിട്ട് വരുന്നത്. ഇന്നിപ്പം സ്നാക്സായിട്ട് ഒരാൾക്ക് ആവിയിൽ വെന്ത എന്തെങ്കിലും മതി പറഞ്ഞു, അതായത് എണ്ണക്കടിയൊന്നും ആവശ്യമില്ല എന്ന്. മറ്റൊരാൾ പറഞ്ഞു എന്തായാലും എനിക്ക് എണ്ണക്കടി വേണം, മസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇക്ക അവൾക്കുള്ളത് പുറത്തുനിന്ന് കൊണ്ടുവന്നു, ഉള്ളിവട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം മറ്റേ ആൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പം മോമോസ് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഒരു പകുതി സവാളയും കുറച്ച് വെജിറ്റബിൾസൊക്കെ ഒന്ന് പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇപ്രാവശ്യം വെജിറ്റബിൾസ് ഒന്നും ഒന്ന് വഴറ്റിയെടുത്തില്ല, എല്ലാം റോ ആയിട്ട് തന്നെ, അതായത് പച്ചയ്ക്ക് തന്നെയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും പെരിഞ്ജീരക പൊടിയും മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ ആണെങ്കിൽ കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ട് അതൊന്നിങ്ങനെ കൈകൊണ്ട് പൊടിച്ചിട്ട് നമ്മൾ വെജിറ്റബിൾസിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മോമോസിൻ്റെ ഫില്ലിംഗ് ആയിട്ട് റെഡിയാക്കിയത്. എന്നിട്ട് കുറച്ച് ഗോതമ്പ് മാവിലും പിന്നെ മൈദയിലുമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അല്ലാതെ ഞാൻ മോമോസ് ഉണ്ടാക്കുന്നത് ഈ ഒരു വെജിറ്റബിൾസൊക്കെ നന്നായിട്ടൊന്ന് ഓയിലിൽ വഴറ്റിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു മസാലപ്പൊടിയൊക്കെ ചേരുമ്പം നല്ല ടേസ്റ്റ് ഉണ്ടാകും അത് കഴിക്കാനായിട്ട്. ഇത് പിന്നെ നമ്മൾ വെജിറ്റബിൾസ് വഴറ്റാതെ ആവിയിൽ തന്നെ വേവുമ്പോൾ ഉള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതാണ് ഉണ്ടാവുക. അപ്പം മറ്റേനെ അപേക്ഷിച്ച് ഇത് അത്ര വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും പിന്നെ നമുക്ക് പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ട് സ്നാക്ക് ഉണ്ടാക്കുമ്പം ഇത് ഓക്കെയാണ്. അതിനിടയിൽ പിന്നെ നമുക്ക് രാത്രി കഴിക്കാനുള്ള ഫുഡും കൂടി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കറിയും ഒറോട്ടിയും റെഡിയാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒറോട്ടിക്ക് നമ്മൾ വരവരിയും പച്ചരിയും കൂടെ പൊടിച്ചെടുത്തില്ലേ, ആ ഒരു മാവ് ജസ്റ്റ് ഒന്ന് തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുത്തതാണ്. പിന്നെ ഇതാ ചിക്കൻ കറിക്ക് ചിക്കൻ ആദ്യം ഒന്ന് കുക്ക് ചെയ്തിട്ട് മസാല സെപ്പറേറ്റ് വഴറ്റിയിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തു. ഏറ്റവും ലാസ്റ്റായിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതുകൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറിയൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, അതുകൊണ്ട് ഞാൻ പിന്നെ എന്തായാലും അതിൻ്റെ റെസിപ്പി പറയുന്നില്ല. പിന്നെ അതാ നോമ്പ് തുറക്കാൻ നേരത്തുള്ള നാരങ്ങ വെള്ളം റെഡിയാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ജ്യൂസൊക്കെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ള നാരങ്ങ വെള്ളം കുറച്ചുകൂടി സ്പെഷ്യലായിട്ടിരിക്കട്ടെ എന്ന് എഴുതിയിട്ട് കുറച്ച് തേങ്ങ അരച്ചതുകൂടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ ജിഞ്ചറിൻ്റെ ഒരു സ്ക്വാഷാണ് കേട്ടോ ചേർത്തത്, അതൊരു സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെന്താ നാരങ്ങ നീരും മധുരത്തിനായിട്ട് പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. സംഭവം നല്ല സൂപ്പറാണ്. ഐസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാനായിട്ട്. പിന്നെ എൻ്റെ ഓൺ പ്രൊഡക്ഷനൊന്നുമല്ല, ഏതോ ഒരു വീഡിയോയിൽ കണ്ടതാണെന്ന് ട്രൈ ചെയ്ത് നോക്കിയത് കേട്ടോ. പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇഞ്ചിയുടെ സ്ക്വാഷ് കയ്യിലില്ലെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഇഞ്ചി ഒരു കഷ്ണം ചതച്ചത് ചേർക്കാം. പിന്നെ എരിവ് ഇഷ്ടമാണെങ്കിൽ ഒരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ മക്കൾക്കൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് അത് ഒഴിവാക്കിയതാണ്. പിന്നെ മൊമോസ് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു സോസാണ് കേട്ടോ നല്ല ഹൈലൈറ്റ്. നല്ല ടേസ്റ്റാണ്. ഈ ഒരു സോസിൽ മുക്കി കഴിക്കുമ്പം ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഒരു ഏഴെട്ട് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുത്ത് കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. നമ്മൾ ടൊമാറ്റോ ചട്നിയൊക്കെ ഉണ്ടാക്കൂലേ അതുപോലെ തന്നെ. എന്നിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റിയതിന് ശേഷം ഈ ഒരു സോസും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു അല്പം പഞ്ചസാരയും പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും പിന്നെ അല്പം വിനെഗറും കൂടി ചേർത്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മളെ സോസ് റെഡി ആയിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ. പിന്നെ എരിവ് കുറച്ച് അധികമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പം വറ്റൽമുളക് ഒന്നോ രണ്ടോ മാത്രം ചേർത്താൽ മതി. നല്ല എരിവുള്ള മുളകാണെങ്കിൽ അത് കുറച്ച് ചേർക്കാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ഇതാ ബാങ്കൊക്കെ കൊടുത്തു അൽഹംദുലില്ലാ റാഹത്തായിട്ട് നമ്മളെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞു. പിന്നല്ലേ നോമ്പ് തുറക്കുന്ന സമയത്ത് കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മൾ ആദ്യം തന്നെ നാരങ്ങ നീര് ചേർത്തിട്ടുള്ള ജ്യൂസൊന്നും ആദ്യം തന്നെ കുടിച്ച് നോമ്പ് തുറക്കരുത്, നോമ്പ് മുറിക്കരുത്. ആദ്യം നമ്മൾ ആ ഒരു കുടിക്കാനുള്ള വെള്ളമില്ലേ, തിളപ്പിച്ചാറിയ വെള്ളമോ അല്ലെങ്കിൽ പച്ചവെള്ളമോ ഏതാണോ കുടിക്കുന്ന ആ ഒരു വെള്ളം വെച്ച് വേണം നോമ്പ് മുറിക്കാനായിട്ട്. പിന്നെ ഈത്തപ്പഴം വെച്ച് നോമ്പ് മുറിക്കാതാണ് സുന്നത്തെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആദ്യം തന്നെ നമ്മൾ എന്താ ലിക്വിഡായിട്ടുള്ള എന്തെങ്കിലും ഫുഡ് കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നാരങ്ങ നീരൊന്നും ആദ്യം തന്നെ വെറും വയറിൽ യൂസ് ചെയ്യുന്നത് അത്ര നല്ലതല്ല എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. കുടിവെള്ളം ഉപയോഗിച്ചിട്ട് നോമ്പ് തുറക്കുക, എന്നിട്ട് ഈത്തപ്പഴം കഴിക്കുക. പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കഴിക്കുക. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ സ്നാക്സിലോട്ട് കൈവെക്കാനായിട്ട്. കാരണം എന്ന് വെച്ചാൽ ആദ്യം നമ്മളെ വയറിങ്ങനെ എന്താ ചൂടായിരിക്കില്ലേ, അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് തണുപ്പിക്കാനായിട്ടുള്ള സംഭവങ്ങൾ ഒക്കെ കഴിക്കുക ആണ് ഞാൻ പ്രിഫർ ചെയ്യുന്ന ഒരു രീതി കേട്ടോ. അപ്പോൾ എനിക്ക് ഹെൽത്ത് വൈസ് അത് ഓക്കെ ആണെന്ന് തോന്നിയത് കൊണ്ടാണ് പറയുന്നത്. പിന്നെ ഇതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഞാൻ പറയുന്ന രീതി തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അഭിപ്രായം പറയാം കേട്ടോ. പിന്നെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് കരുതിയിട്ട് വാരി വലിച്ച് കഴിക്കരുത്. നമുക്ക് ആവശ്യമുള്ളത്, അതായത് വയറ് അധികം ഫില്ലാവാത്ത രീതിയിൽ വേണം ഫുഡ് കഴിക്കാനായിട്ട്. പിന്നെ പ്രോട്ടീനും പിന്നെ നാരടങ്ങിയ ഭക്ഷണങ്ങളും ഒക്കെ നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഈ ഫ്രൂട്ട്സിലൊക്കെ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ നന്നായിട്ട് കഴിക്കുക. എന്നിട്ട് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മെയിൻ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ ഒരു ഗ്യാപ്പ് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം കഴിച്ച ഭക്ഷണമൊക്കെ ഒന്ന് ദഹിച്ച് നമുക്ക് ഒന്ന് ഓക്കെ ആവാനുള്ള സമയം കിട്ടും. എന്നിട്ട് നമ്മൾ മെയിൻ ഫുഡ് കഴിക്കുക. അപ്പോൾ അതും ഒരുപാട് എമൗണ്ട് കഴിക്കരുത്. ഇപ്പോൾ ദോശയാണെങ്കിലും ഒറോട്ടിയാണെങ്കിലും ഒന്നോ രണ്ടോ കഴിക്കുക. ഇപ്പോൾ നമുക്ക് കഴിക്കാൻ തന്നെ തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്യാപ്പിൽ ധാരാളം വെള്ളം കുടിച്ച് വയറ് ഫില്ലാക്കുക. അപ്പോൾ എത്രത്തോളം നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ടോ അത്രയും നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു നോമ്പിൻ്റെ ക്ഷീണം മാറിയിട്ട് നാളത്തെ നോമ്പ് നമുക്ക് സുഖമായിട്ട് നോമ്പ് നോക്കാനുള്ള ഒരു എനർജി കിട്ടും. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഒരു മനസ്സിൽ തോന്നിയ ആഹാര രീതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഇതിലൊരു വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഫസ്റ്റത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും എന്ത് തന്നെ ആയാലും അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും stay tune, take care, bye.